മയക്കുമരുന്ന് ലഹരി മാഫിയക്കെതിരെ DYFI വണ്ടൂരിൽ ജാഗ്രതാ പരേഡ് സംഘടിപ്പിച്ചു.
യുവതി യുവാക്കളെ, നമ്മുടെ നാട്ടിലെ വളരെ അപകടകരമായ രീതിയിൽ ലഹരിയുടെ ഉപയോഗം ചെറുപ്പക്കാരിൽ, ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ താഴെയുള്ള സ്കൂൾ വിദ്യാർത്ഥി തലത്തിലുള്ള കുട്ടികളിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അതിന്റെ നീരാളിപ്പിടുത്തത്തിലാണ് വന്ന്.
മയക്കുമരുന്ന് ലഹരി മാഫിയക്കെതിരെ DYFI വണ്ടൂരിൽ ജാഗ്രതാ പരേഡ് സംഘടിപ്പിച്ചു. ബ്ലോക്ക് കമ്മിറ്റിയാണ് പരേഡ് സംഘടിപ്പിച്ചത്. VMC high school പരിസരത്ത് നിന്നും തുടങ്ങിയ parade CI K Deepakumar flag off ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ഇ ലിനീഷ് അധ്യക്ഷത വഹിച്ചു. പരിപാടിക്ക് DYFI ജില്ലാ കമ്മിറ്റി അംഗം T Junaid, block secretary K Rahim, C Anas, P Shaiju, K Ajay, P Rajeesh എന്നിവർ നേതൃത്വം നൽകി. ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.